ദൈവമേ ആശ്രയം നീ മാത്രമേ, ദൈവമേ ആശ്രയം നീ മാത്രമേ. എന്തിനാണെൻ ജന്മമെന്ന ചോദ്യമെൻ്റെ തോഴനായി കണ്ണുനീർ മഴ തോർന്നിടാതെ പെയ്തിറങ്ങി മിഴികളിൽ. ആരുമില്ലെന്നോർത്തു ഞാൻ എന്തു വേണം ദൈവമേ, ആരുമില്ലെന്നോർത്തു ഞാൻ എന്തു വേണം ദൈവമേ. നീ എന്നെ കാണണമേ, കണ്ണീരുമായ്ക്കണമേ, നീയല്ലാതാരുമില്ല എന്നെ സ്നേഹിച്ചിടാൻ. ദൈവമേ ആശ്രയം നീ മാത്രമേ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഉൽപ്പത്തി പതിനാറ് പതിമൂന്ന്, Genesis chapter sixteen verse thirteen. അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ എൽ റോയ് എന്ന് വിളിച്ചു. കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടുവെന്ന് അവൾ പറഞ്ഞു. അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ എൽറോയ് എന്ന് വിളിച്ചു. കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്നവൾ പറഞ്ഞു. ഇത് രണ്ടും നടക്കണം. എന്നെ കാണുന്ന ദൈവം, ഞാൻ കാണുന്ന ദൈവം. എന്നെ കാണുന്ന ദൈവത്തെ ഞാൻ കാണുന്ന നേരത്ത് എൽറോയ് സംഭവിക്കും. നമ്മുടെ ജീവിതത്തിലും വലിയ ആശ്വാസമാണത്. കർത്താവ് എന്നെ കാണുന്നുണ്ട് എന്ന ചിന്ത. ചിലപ്പോൾ തകർന്നിരിക്കുന്ന നേരത്ത്, പ്രത്യാശ വയ്ക്കാൻ ഒന്നുമില്ലാതായി പോകുന്നൊരു നേരത്ത് മിച്ചമുള്ള ഒരു പ്രതീക്ഷയുടെ തിരിവട്ടം ഈ ചിന്തയാണ്. കർത്താവേ, നീ കാണുന്നുണ്ടല്ലോ എല്ലാം, നീ അറിയുന്നുണ്ടല്ലോ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും കാണുന്ന ഞങ്ങളുടെ ദൈവമേ, തകർന്നു പോകാതിരിക്കാൻ നിന്റെ കണ്ണ് എപ്പോഴും എൻ്റെ മേൽ ഉണ്ടാകട്ടെ. ചില നേരത്തൊക്കെ തകർച്ചയുടെ ആധിക്യത്തിൽ ഞാൻ ചോദിച്ചു പോകാറുണ്ട്, ഈശോയെ, എന്തിനാണ് ഈ പാഴ്ജന്മമെന്ന്, ജനിച്ചതെന്തിനെന്ന്, ജനിപ്പിച്ചതെന്തിനെന്ന് ചോദിച്ചു പോകുന്ന സങ്കടത്തിൻ്റെ ഇരവുകളിൽ കർത്താവേ, നീ എന്നെ കാണുന്നുണ്ട് എന്ന ചിന്ത എന്നെ ബലപ്പെടുത്തട്ടെ. കണ്ണുനീരിൻ്റെ മഴ തോരാതെ പെയ്തിറങ്ങുന്ന നേരങ്ങളിൽ എനിക്കൊന്ന് തുണയായി ആരുമില്ലല്ലോ എന്ന് നിലവിളിച്ചു പോകുന്ന നേരത്ത് കർത്താവേ, നീ എന്നെ കാണണമേ. ഈശോയെ, ഞാൻ നിന്നെ കാണാൻ മറന്നാലും നീ എന്നെ കാണണമേ. സ്വർഗം ചായിച്ച് ഇറങ്ങി വരണമേ. ആരും കാണാനില്ലാത്ത എൻ്റെ കണ്ണുനീര് നീ കണ്ട് എൻ്റെ കണ്ണീര് നീ മായ്ക്കണമേ. കർത്താവേ, ഒറ്റപ്പെട്ടു പോകുന്നൊരു നേരത്ത്, ആരാലും മനസ്സിലാക്കപ്പെടാതെ പോകുന്നൊരു നേരത്ത് എന്നെ സ്നേഹിക്കാൻ നീയല്ലാതെ മറ്റാരുണ്ട് ഈശോയെ? ആഘോഷങ്ങളുടെ, ഉത്സവങ്ങളുടെ സമൃദ്ധിയുടെ കാലത്ത് എൻ്റെ ചുറ്റും എല്ലാവരും ഉണ്ടായിരുന്നിരിക്കാം. വീണു പോകുന്നൊരു നേരത്ത്, തകർന്നു പോകുന്നൊരു നേരത്ത് എന്നെ സ്നേഹിക്കാൻ ഈശോ നീയല്ലാതെ ആരുണ്ടെനിക്ക്? ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും നമ്മുടെ ഇന്നത്തെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ നിന്നെ കാണാൻ മറന്നാലും നീ എന്നെ കാണണമേ. ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ദൈവമേ ആശ്രയം നീ മാത്രമേ. ദൈവമേ ആശ്രയം നീ മാത്രമേ. എന്തിനാണെൻ ജന്മമെന്ന ചോദ്യമെൻ്റെ തോഴനായി കണ്ണുനീർ മഴ തോർന്നിടാതെ പെയ്തിറങ്ങി മിഴികളിൽ. ആരുമില്ലെന്നോർത്തു ഞാൻ എന്തു വേണം ദൈവമേ, ആരുമില്ലെന്നോർത്തു ഞാൻ എന്തു വേണം ദൈവമേ, നീ എന്നെ കാണണമേ, കണ്ണീരുമായ്ക്കണമേ, നീയല്ലാതാരുമില്ല എന്നെ സ്നേഹിച്ചിടാൻ. ദൈവമേ ആശ്രയം നീ മാത്രമേ.